ൂമി ഇലകൾ ഹരിതമാണികളാണ് നമ്മളെല്ലാരും എൻജോയ് പിന്നെ നല്ല പെർഫോമൻസ് ആയിരുന്നു പെർഫോമൻസ് ആയിരുന്നു എഴുതിയിട്ടില്ല ടെമ്പോ മാത്രം കുറച്ച് ലാഗ് ചെയ്തു തബല ചേട്ടന്മാർ കുറച്ച് ശ്രമിച്ചു ഒത്തു ഒത്തു പിടിക്കാൻ പിടിക്കാൻ തുടക്കവും അതൊക്കെ ലോക്ക് ആയിരിക്കണം തബലയൊക്കെ ആയിട്ട് പോകണം ഇതിന്റെ അകത്ത് ഇങ്ങനെ നിൽക്കണം ഓടുകയും ചെയ്യരുത് സ്ലോ ആവരുത് അപ്പൊ അത് മാത്രമേ ഉള്ളൂ അതൊക്കെ ഒരു കുഴപ്പമില്ല സെക്കൻഡ് റൗണ്ട് ബട്ട് സർഗ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു യു ഗേവ് യുവർ ബെസ്റ്റ് എനിക്ക് ടെമ്പോ ആയിരുന്നു ഇതിനകത്തൊരു കാരണം അത് പാട്ടിൻ്റെ വെരി ബിഗിനിങ്ങിൽ തന്നെ വന്നു എന്നുള്ളതാണ് അപ്പം അത് ഒന്ന് കാരണം ആ ഹമ്മിങ്ങൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് വന്നിട്ട് പെട്ടെന്ന് വളർത്തെന്ന് പറഞ്ഞ് വന്നപ്പം ഒന്ന് നമുക്കൊന്ന് നേരെ ഇങ്ങോട്ടേക്ക് നോക്കി അപ്പം അപ്പം അത് മാത്രമേ ഉള്ളൂ ഞാൻ ഇതിനകത്തൊരു വെരി മൈനർ നെഗറ്റീവായിട്ട് ഇപ്പം സിൻസ് ഇത് രണ്ടാമത്തെ പെർഫോമൻസ് ആയതുകൊണ്ട് വെരി മൈനർ എന്ന് പറയുന്നു ഇനി ഇത്

പെർഫോമൻസും വോയിസ് നല്ല മെച്ചോർഡ് വോയിസ് ആണ് കുഞ്ഞു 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 കുട്ടി പാടുന്ന പോലത്തെ ഒരു ഒരു വോയ്സേ അല്ല ഷീസ് എ വെരി മെച്ചോർഡ് സിംഗിങ് ആണ് ആൻഡ് ഓർക്കസ്ട്ര ഓർക്കസ്ട്രാ വയലിൻസ് ഒക്കെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇവർ എൻ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ ബ്യൂട്ടിഫുൾ നമ്മളധികം സ്റ്റേജ് ഷോസിലും നമ്മൾ പാടുന്ന ഒരു സോങ്ങ് ആണ് ആക്ച്വലി കാതോട് കാതോരും എന്നുള്ള സോങ് എനിക്ക് ഒരു ചെറിയൊരു പോയിന്റ് എനിക്ക് എല്ലാവരുടെടത്തും കൂട്ടിയിട്ട് പറയാനുള്ളത് എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും നമ്മൾ പെർഫെക്ഷൻ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് നമ്മളെപ്പോഴും അതിൻ്റെ ന്യൂവൻസസ് അതിൻ്റെ ഒരു സോങ്ങിന് നമ്മൾ അതിൻ്റെ എന്താ പറയുക അതിൻ്റെ ഫ്ലോ അതിൻ്റെ ഇതൊക്കെയാണ് കൂടുതൽ നമ്മൾ എപ്പോഴും സ്ട്രെസ്സ് കൊടുക്കുക എപ്പോഴും നമ്മൾ അതിൻ്റെ അത് പെർഫെക്റ്റ് ആണ് പെർഫെക്ഷൻ ആണ് നമ്മളിപ്പോൾ അപ്പോൾ അതിൻ്റെ ആ പെർഫെക്ഷന് നമ്മൾ പിന്നാലെ പായുമ്പം അതിൻ്റെ സോള് കുറച്ച് ഒന്ന് നമ്മൾ മറന്നു പോകാൻ സാധ്യതയുണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അതിൻ്റെ സോള് അതിൻ്റെ ഇമോഷൻ ആ ഇമോഷനെ തന്നെ മുൻതൂക്കം കൊടുക്കുക ഞാൻ പറയുന്നത് ഒരു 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 പോയിന്റ് പറയുന്നതാണ് അതിപ്പം സർഗേൻ്റെ അടുത്ത് മാത്രമല്ല എല്ലാടത്തും കൂടി പറയാനുള്ളൊരു കാര്യം പെർഫെക്ഷൻ അല്ല ഇമ്പോർട്ടൻസ് അതിൻ്റെ ഫീലിംഗ് ആൻഡ് ഇമോഷൻ ആണ് ആ ഇമോഷൻ മോള് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കുറച്ചും കൂടി അത് മാത്രമായിട്ട് ശ്രദ്ധിക്കണം എന്ന് എനിക്ക് തോന്നുന്നു എനിവേസ് വെരി ബെസ്റ്റ് ബെസ്റ്റ് വിഷസ് ടു യു കുട്ടാ ഹാപ്പി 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 അല്ലേ ആണെന്ന് അറിയാം അടുത്ത ഇതുപോലെ